ദിൽസെ ദിൽ തക് എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയും ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെയും ജനങ്ങൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് ജാസ്മിൻ ഫാസിൽ എന്നാൽ ജാസ്മിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ദയനീയമാണ് ഇപ്പോഴിതാ കോണ്ടാക്ട് ലെൻസ് കാരണം തന്റെ കണ്ണുകൾക്ക് പരിക്ക് പറ്റിയെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് താരം രംഗത്ത് വന്നിരിക്കുന്നു കണ്ണുകൾക്ക് പരിക്ക് പറ്റിയത് കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ലെന്നും ഉറങ്ങാൻ പോലും പറ്റുന്നില്ലെന്നുമാണ് താരം പറയുന്നത് ജാസ്മിൻ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നത് ഇങ്ങനെ ജൂലൈ പതിനേഴിന് ഞാൻ ഡൽഹിയിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു പരിപാടിക്കായി തയ്യാറെടുക്കുമ്പോൾ ഞാൻ ലെൻസ് ധരിച്ചിരുന്നു എന്നാൽ അതിനുശേഷമാണ് തൻ്റെ കണ്ണുകൾക്ക് വേദനിക്കാൻ തുടങ്ങിയത് അസഹനീയമായ വേദനയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് നാലഞ്ച് ദിവസം കൊണ്ട് ഭേദമാകുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് എനിക്കിപ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല വേദന കാരണം ഉറങ്ങാൻ പോലും കഴിയുന്നില്ലെന്നാണ് ജാസ്മിൻ വ്യക്തമാക്കുന്നത് ഡൽഹിയിൽ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടി ധരിച്ച ഒരു കോണ്ടാക്ട് ലെൻസ് ആണ് ജാസ്മിനെ ഈ അവസ്ഥയിൽ എത്തിച്ചത് എന്നുള്ളതാണ്